എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ Manifestation നിങ്ങൾക്ക് കറക്റ്റായി വർക്ക് ചെയ്യാത്തതിൻ്റെ കാരണം എന്താണ്, അല്ലെങ്കിൽ ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് Manifestation ഞങ്ങൾക്ക് പ്രോപ്പറായി ചെയ്യാൻ സാധിക്കുന്നില്ല, മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ആവശ്യങ്ങളുണ്ട്, പക്ഷെ മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, എന്ത് ചെയ്യും എന്നുള്ളതാണ്, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ കാരണം എന്നുള്ളത് എന്നോട് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്. പലർക്കും Manifestation എന്നത് ഫോളോ ചെയ്തിട്ടും അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്തിട്ടും അഫർമേഷൻ പറഞ്ഞിട്ടും വിഷ്വലൈസേഷൻ ചെയ്തിട്ടും ആഗ്രഹിച്ച ഫലം ജീവിതത്തിൽ കിട്ടാത്തത് ഒരു വലിയ സംശയമായി നിലനിൽക്കുന്നു. എല്ലാവർക്കും നടക്കുന്നു, എനിക്ക് മാത്രം എന്തുകൊണ്ട് നടക്കുന്നില്ല എന്ന ചോദ്യം പല ആളുകളും ചോദിക്കാറുണ്ട്. അല്ലെങ്കിൽ അവരുടെയൊക്കെ മനസ്സിൽ ഉയരുന്നൊരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് എനിക്ക് Manifestation നടക്കാത്തത്? ഇതിന് പിന്നിലുള്ള കാരണം Manifestation തെറ്റാണെന്നല്ല, മറിച്ച് അത് ശരിയായ നിലയിൽ ശരിയായ ഉത്ബോധത്തോടെ ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതാണ്. ആദ്യമായി മനസ്സിലാക്കേണ്ടത് Manifestation ഒരു വാക്കിൻ്റെയോ അല്ലെങ്കിൽ ടെക്നിക്കിൻ്റെയോ കളിയല്ല എന്നതാണ്. അതൊരു ഇന്നർ അലൈൻമെൻറ്റ് പ്രോസസ്സാണ്. നമ്മൾ പറയുന്ന അഫർമേഷൻസും ഉള്ളിൽ നമുക്ക് നമ്മളെക്കുറിച്ചുള്ള വിശ്വാസത്തിനും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടെങ്കിൽ യൂണിവേഴ്സ് പ്രതികരിക്കുന്നത് നമ്മുടെ വാക്കുകൾക്കല്ല, നമ്മുടെ ആഴത്തിലുള്ള വിശ്വാസങ്ങൾക്കാണ്. Manifestation നടക്കാത്തതിൻ്റെ പ്രധാന കാരണം ബിലീഫ് സിസ്റ്റമാണ്. എനിക്കിത് കിട്ടില്ല, എനിക്കിതിന് യോഗ്യതയില്ല, എൻ്റെ ഭാഗ്യം ഇങ്ങനെയല്ല, എനിക്ക് ഭാഗ്യമില്ല എന്നുള്ള വിശ്വാസങ്ങൾ ഉള്ളിൽ പ്രവർത്തിക്കുമ്പോൾ പുറമെ എത്ര പോസിറ്റീവായി പറഞ്ഞാലും അത് പ്രവർത്തിക്കില്ല. കാരണം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് തന്നെയാണ് യൂണിവേഴ്സിലേക്ക് സിഗ്നൽ അയക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് തന്നെയാണ് യൂണിവേഴ്സ്. അത് പലപ്പോഴും നെഗറ്റീവുമായിരിക്കും. രണ്ടാമതായി സെൽഫ് വർത്ത് വൂണ്ടാണ്. ഇത് വലിയൊരു തടസ്സമാണ്. പലർക്കുമുള്ളിൽ ആഴത്തിൽ വിശ്വസിക്കുന്നത് ഞാൻ പോരാ, എനിക്ക് നല്ലത് സംഭവിക്കില്ല, എനിക്ക് അർഹതയില്ല എന്നുള്ളതാണ്. ഈ ഫീലിങ്സ് നിലനിൽക്കുന്നിടത്തോളം അബണ്ടൻസ്, ലവ്, മണി എന്നിവയെല്ലാം നമ്മിൽ നിന്നും അകലെ പോകും. Manifestation ലഭിക്കുന്നത് നമ്മൾ നമ്മളെ എത്രമാത്രം അർഹരായി കാണുന്നു എന്നതിൻ്റെ പ്രതിഫലനമായാണ്. മൂന്നാമതായി ഫിയർ ബേസ്ഡ് ഡിസയർ. ആഗ്രഹം ഉണ്ടാകുന്നത് സന്തോഷത്തിൽ നിന്നല്ല, മറിച്ച് ഭയത്തിൽ നിന്നായാൽ അതിന് പിന്നിൽ ഉള്ള എനർജി തെറ്റായിരിക്കും. ഇത് കിട്ടിയില്ലെങ്കിൽ ഞാൻ നഷ്ടപ്പെടും, ഇതില്ലെങ്കിൽ എൻ്റെ ജീവിതം അവസാനിച്ചു എന്ന ചിന്തകൾ ഡെസ്പിറേഷൻ എനർജി സൃഷ്ടിക്കും.
ഡെസ്പറേഷൻ എനർജി യൂണിവേഴ്സിനെ പുഷ് ചെയ്യും. അതുകൊണ്ട് തന്നെ അത് നമ്മളെ ആഗ്രഹത്തിൽ നിന്നും പിന്തിരിപ്പിക്കും. നാലാമതായി, നമ്മൾ പറയുന്ന വാക്കുകളും ഉള്ളിൽ അനുഭവിക്കുന്ന വികാരങ്ങളും തമ്മിലുള്ള മിസ്മാച്ച്. ഞാൻ സമ്പന്നനാണ് എന്ന് പറയുമ്പോഴും ഉള്ളിൽ കുറവ്, ഭയം, സംശയം, മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുന്ന മനോഭാവം എന്നിവ നില നിലനിൽക്കുന്നുണ്ടെങ്കിൽ യൂണിവേഴ്സ് സ്വീകരിക്കുന്നത് ആ വികാരങ്ങളെയാണ്. മാനിഫെസ്റ്റേഷൻ വേർഡ്സിൽ നിന്നല്ല, ഫീലിങ്സിൽ നിന്നാണ് എന്ന് ഞാൻ പലപ്പോഴും നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അഞ്ചാമതായി, ഹീലിംഗ് ഇല്ലാതെ ക്രിയേഷന് ശ്രമിക്കുന്നത്. പഴയ വേദനകൾ, നിരസിക്കപ്പെട്ട അനുഭവങ്ങൾ, ബാല്യത്തിലെ ഇമോഷണൽ വൂൺസ് ഇവയൊക്കെ സബ് കോൺഷ്യസിൽ ഹീൽ ചെയ്യപ്പെടാതെ കിടക്കുമ്പോൾ പുതിയ റിയാലിറ്റി സൃഷ്ടിക്കാൻ ശ്രമിച്ചാൽ പഴയ പാറ്റേണുകൾ തന്നെയാണ് വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുന്നത്. മാനിഫെസ്റ്റേഷൻ എന്നത് നമ്മൾ പ്രത്യേകമായി ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പോസിറ്റിവിറ്റി അല്ല. അത് ആദ്യം ഹീലിങ്ങിൽ നിന്നുമാണ് തുടങ്ങേണ്ടത്, പിന്നെ അത് അലൈൻമെൻറ്റിലേക്കാണ് എത്തുന്നത്. അതല്ലാതെ നമ്മുടെ സർഫേസിൽ മാത്രം പോസിറ്റിവിറ്റി നിറച്ചതുകൊണ്ട് മാനിഫെസ്റ്റേഷൻ ഒരിക്കലും വർക്കാവില്ല. അവസാനമായി ശ്രദ്ധിക്കേണ്ടത് ആക്ഷൻ അവോയ്ഡൻസ് ആണ്. മാനിഫെസ്റ്റേഷൻ എന്നത് വെറും മനസ്സിൽ ചിന്തിച്ചിരിക്കുന്ന കാര്യമല്ല. യൂണിവേഴ്സ് അവസരങ്ങൾ തുറക്കുമ്പോൾ നമ്മൾ ഭയത്തെ തുടർന്ന് സ്റ്റെപ്പ് എടുക്കാതെ മാറി നിൽക്കുകയും അത് മാനിഫെസ്റ്റേഷൻ നടക്കാൻ ചാൻസ് കുറ കുറയുകയും ചെയ്യുന്നു. ഇന്നർ സെൽഫിനൊപ്പം അലൈൻമെൻറ്റ് ആക്ഷൻ ഉണ്ടായാൽ മാത്രമാണ് ഫലം ജീവിതത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. മാനിഫെസ്റ്റേഷൻ ശരിയായി നടക്കാത്തത് യൂണിവേഴ്സ് നമ്മളെ അവഗണിക്കുന്നത് കൊണ്ടല്ല, നമ്മൾ നമ്മളെ തന്നെ നമ്മളോടുള്ള ബന്ധത്തിൽ തന്നെ ഉണ്ടായിരിക്കുന്ന fear, doubt, self worth wounds, അതുപോലെ തന്നെ മിസ്അലൈൻമെൻറ്റ് എന്നിവയാണ് പ്രധാന തടസ്സങ്ങൾ. മാനിഫെസ്റ്റേഷൻ ശരിയായി പ്രവർത്തിക്കാൻ ആദ്യം നമ്മൾ നമ്മളെ വിശ്വസിക്കണം, നമ്മളെ ഹീൽ ചെയ്യണം, നമ്മൾ അർഹരാണ്, നമ്മൾ അർഹരാണെന്ന് നമ്മൾ അംഗീകരിക്കണം. അപ്പോൾ മാത്രമാണ് യൂണിവേഴ്സ് നമ്മൾ അയക്കുന്ന സിഗ്നലിന് സമാനമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് തിരിച്ചയക്കുകയുള്ളൂ. അതുപോലെ തന്നെ മാനിഫെസ്റ്റേഷൻ പലർക്കും പൂർണ്ണമായി പ്രവർത്തിക്കാത്തതിൻ്റെ പിന്നിൽ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോയ സൂക്ഷ്മമായ കാരണങ്ങളും ഉണ്ട്. ഇവ ചെറുതായി തോന്നിയാലും സബ് കോൺഷ്യസ് ലെവലിൽ വലിയ സ്വാധീനം ചെലുത്തുന്ന ഘടകങ്ങളാണ്. അതിലൊന്നാമത്തെ കാരണമാണ് ക്ലാരിറ്റി ഇല്ലാത്ത ആഗ്രഹം. എന്താണ് നമുക്ക് വേണ്ടത് എന്ന് വ്യക്തമായി അറിയാത്തപ്പോൾ യൂണിവേഴ്സ് യൂണിവേഴ്സിലേക്ക് പോകുന്ന സന്ദേശവും അതുപോലെ തന്നെ വ്യക്തതയില്ലാത്തതായിരിക്കും. കുറച്ച് നല്ല ജീവിതം അല്ലെങ്കിൽ പണം വന്നാൽ മതി എന്ന പൊതുവായ ആഗ്രഹങ്ങൾക്ക് പകരം വ്യക്തമായ ഉദ്ദേശവും ദിശയും ആവശ്യമാണ്. ക്ലാരിറ്റി ഇല്ലെങ്കിൽ മാനിഫെസ്റ്റേഷൻ കൺഫ്യൂസ്ഡ് എനർജി സൃഷ്ടിക്കും.
രണ്ടാമതായി, നമുക്ക് പണം ആകർഷിക്കണം എന്ന് പറയുമ്പോഴും പണം വന്നാൽ പേടിക്കുന്നൊരു മനോഭാവം, അല്ലെങ്കിൽ ചെലവഴിക്കുമ്പോൾ ഉണ്ടാകുന്ന കുറ്റബോധം, അല്ലെങ്കിൽ പണത്തെക്കുറിച്ചുള്ള നെഗറ്റീവ് സംസാരങ്ങൾ തുടർന്നാൽ അത് മാനിഫെസ്റ്റേഷനെ ബാധിക്കും. നമ്മുടെ ലൈഫ് സ്റ്റൈലും മൈൻഡ് സ്റ്റേ മൈൻഡ് സെറ്റും അലൈൻമെൻ്റ് ഇല്ലാത്ത മാനിഫെസ്റ്റേഷൻ അലൈൻമെൻ്റ് അല്ലാത്ത മാനിഫെസ്റ്റേഷനെ നടക്കില്ല. മൂന്നാമതായി സബ് കോൺഷ്യസ് പ്രോഗ്രാമിംഗ്. ബാല്യത്തിൽ കേട്ട വാക്കുകൾ, പണം കിട്ടാൻ കഷ്ടപ്പെടണം, നല്ലത് എളുപ്പം നടക്കില്ല, നമ്മളെപ്പോലുള്ളവർക്ക് ഇതൊന്നും ലഭിക്കില്ല, ഇതൊക്കെ സബ് കോൺഷ്യസിൽ ഡീപ്ലി റൂട്ട് ചെയ്തിരിക്കുന്ന ബിലീഫ്സാണ്. കോൺഷ്യസ് മൈൻഡിൽ അഫർമേഷൻസ് പറഞ്ഞാലും സബ് കോൺഷ്യസ് ഇതിനെ നിരസിക്കും. നാലാമതായി കമ്പാരിസൺ എനർജി. മറ്റുള്ളവരുടെ ജീവിതം അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വിജയം, റിലേഷൻഷിപ്പ്, അവരുടെ ഒരു വെൽത്ത് എന്നിവയുമായി നിരന്തരം നമ്മൾ നമ്മളെ തന്നെ താരതമ്യം ചെയ്യുമ്പോൾ സ്കാർസിറ്റി മൈൻഡ് സെറ്റാണ് അവിടെ ഉണ്ടാവുന്നത്. കമ്പാരിസൺ നമ്മളെ ലാക്ക് ഫ്രീക്വൻസിയിലേക്ക് മാറ്റും. മാനിഫെസ്റ്റേഷൻ നടക്കുന്നത് അബണ്ടൻസ് മൈൻഡ് സെറ്റിൽ നിന്നാണ്, കോമ്പറ്റീഷൻ മൈൻഡ് സെറ്റിൽ നിന്നുമല്ല. അഞ്ചാമതായി ഗ്രാറ്റിറ്റ്യൂഡ് ഡെഫിഷ്യൻസി. ഇപ്പോൾ ഉള്ളതിനെ വിലമതിക്കാതെ വരാനുള്ളതിനെ മാത്രം ഫോക്കസ് ചെയ്തിരുന്നാൽ യൂണിവേഴ്സ് നമ്മളിലേക്ക് യൂണിവേഴ്സിലേക്ക് പോകുന്ന സിഗ്നൽ ഇപ്പോൾ എനിക്ക് പോരാ എന്നതാണ്. ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ലെങ്കിൽ അബണ്ടൻസ് ഫ്ലോ തടസ്സപ്പെടും. ആറാമതായി ഇമോഷണൽ ഇൻകൺസിസ്റ്റൻസി. ഒരു ദിവസം പോസിറ്റീവായിട്ടിരിക്കുക, മറ്റൊരു ദിവസം പ്രതീക്ഷയില്ലാതെ വളരെ ഹോപ്പ്ലെസ് ആയിട്ടിരിക്കുക. ഇങ്ങനെ ഇമോഷൻസ് സ്ഥിരതയല്ലാതെ മാറിക്കൊണ്ടിരിക്കുമ്പോൾ മാനിഫെസ്റ്റേഷൻ ഫ്രീക്വൻസി സ്റ്റേബിൾ ആയിരിക്കില്ല. കൺസിസ്റ്റൻ്റായി ഇമോഷണൽ സ്റ്റേറ്റിൽ ഏത് സ്റ്റേറ്റിലാണോ നമ്മളിരിക്കുന്നത് അവിടെയാണ് മാനിഫെസ്റ്റേഷൻ നടക്കുക. ഏഴാമതായി ഐഡൻറ്റിറ്റി കോൺഫ്ലിക്റ്റ്. ഞാൻ റിച്ചായി ഇമാജിൻ ചെയ്യുന്നു, എന്നാൽ ഉള്ളിൽ ഇപ്പോഴും ഞാൻ സ്ട്രഗിൾ ചെയ്യുന്ന ആളാണ് എന്ന ഐഡൻറ്റിറ്റി പിടിച്ചു നിൽക്കുകയാണെങ്കിൽ പഴയ ഐഡൻറ്റിറ്റി തന്നെയാണ് ജയിക്കുക. മാനിഫെസ്റ്റേഷൻ നടക്കുന്നത് ഡിസയറിലല്ല, ഐഡൻറ്റിറ്റി ഷിഫ്റ്റിലാണ്. എട്ടാമതായി ഫോർഗീവ്നെസ് ഇല്ലായ്മ. മറ്റുള്ളവരോട് നമ്മൾ ക്ഷമിക്കാതിരിക്കുക, അതുപോലെ തന്നെ അവരോടുള്ളൊരു ദേഷ്യം, ജലസി എന്നിവ എനർജറ്റിക് ബ്ലോക്കാണ്. ഫോർഗീവ് ചെയ്യുന്നത് ഫോർഗീവ് നമ്മൾ ചെയ്യുന്ന എവിടെയാണോ ചെയ്യുന്നത് അത്രത്തോളം നമ്മുടെ ഉള്ളിലെ നെഗറ്റീവ് എനർജി റിലീസ് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അവിടെയാണ് മാനിഫെസ്റ്റേഷൻ വർക്കാവാനുള്ള അടുത്ത ചാൻസ്. ഒൻപതാമതായി ടൈം ഒബ്സെഷൻ. എപ്പോൾ വരും, ഇനി എത്ര ദിവസം എടുക്കും, എത്ര നാളെടുക്കും എന്ന ചിന്തകൾ മാനിഫെസ്റ്റേഷനെ സ്ലോ ചെയ്യും. ടൈമിനെ ഫോക്കസ് ചെയ്യുന്നത് പ്രസൻറ്റ് മൊമെൻറ്റിൽ നിന്നുള്ള പവർ നഷ്ടപ്പെടുത്തുന്നു. പത്താമതായി എക്സ്റ്റേണൽ വാലിഡേഷൻ ഡിപ്പെൻഡൻസ്. അവർ അംഗീകരിച്ചാൽ, അവർ വിശ്വസിച്ചാൽ എന്ന രീതിയിൽ വാലിഡേഷൻ പുറത്ത് നിന്ന് തേടുമ്പോൾ ഇന്നർ പവർ ലീക്ക് ചെയ്യും. മാനിഫെസ്റ്റേഷൻ സെൽഫ് അപ്രൂവൽ നിന്നാണ് തുടങ്ങുന്നത്.
Manifestation ശരിയായി നടക്കാത്തത് ഒരു കാരണത്താൽ മാത്രമല്ല, പല ലെയേഴ്സിലുമുള്ള മിസ്അലൈൻമെൻ്റാണ് അതിന് പിന്നിൽ. Thoughts, emotions, beliefs, habits, identity ഇതെല്ലാം ഒരേ ദിശയിൽ വന്നാൽ മാത്രമാണ് മാനിഫെസ്റ്റേഷൻ എഫേർട്ട്ലെസ്സായി പ്രവർത്തിക്കുക. യൂണിവേഴ്സിനെ മാറ്റാൻ ശ്രമിക്കുന്നതിന് മുമ്പ് നമ്മൾ നമ്മളെ മാറ്റുമ്പോൾ മാനിഫെസ്റ്റേഷൻ സ്വാഭാവികമായി ജീവിതത്തിലേക്ക് ഒഴുകി വരും. ഇന്നത്തെ ക്ലാസ്സിൽ നിന്നും എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കാത്തത് എന്ന കാര്യത്തെക്കുറിച്ച് ഒരു ക്ലാരിറ്റി ലഭിച്ചിരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.